തഴവ മണപ്പള്ളിയിൽ കുടുംബസംഗമം നടത്തി. ആലപ്പുഴ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് കുടുംബസംഗമം നടത്തിയത്. ഷാഹിദ കമാൽ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് തഴവ മണപ്പള്ളി വടക്ക് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടത്തിയത്. വനിതാ കമ്മീഷൻ മുൻ അംഗം ഷാഹിദ കമാൽ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വന്നത്. നിങ്ങളെല്ലാവരും എന്തായാലും വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷെ നമ്മളിൽ ഇവിടെ ഇരിക്കുന്ന എത്ര പേര് സഖാവ് ആരിഫിന് വേണ്ടി എത്ര വോട്ട് ക്യാൻവാസ് ചെയ്യും? അതാ എനിക്കറിയേണ്ടത്. എത്ര വോട്ട് വീതം? ഞാൻ പത്ത് വോട്ട്. പത്ത് വോട്ട് എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ നമുക്ക് വോട്ട് ചെയ്യുന്ന ഉറപ്പുള്ള ഇവിടെ ഇരുന്നുകൊണ്ട് ആ നിങ്ങൾ പത്ത് പേര്, ഞാൻ പത്ത് പേര്, അതല്ല. ഇതുവരെയും നമുക്ക് വോട്ട് ചെയ്യാത്ത ആളുകൾ, നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആളുകൾ, പതിനെട്ട് വയസ്സിന് വോട്ട് ചേർത്ത് ആദ്യമായി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന കന്നി വോട്ടർമാർ അടക്കമുള്ള ആളുകളിൽ നിന്നും ഞാൻ പത്ത് വോട്ട് ക്യാമ്പയിൻ ചെയ്യാം എന്ന് സധൈര്യം പറയാൻ കഴിയുന്ന എത്ര പേരുണ്ടോ? ഒന്ന് കൈ ഉയർത്തിക്ക്.
സി പി ഐ നേതാവ് കടമ്പാട്ട് ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
സി പി എമ്മിന്റെ നേതാവ് കൂടിയായ, വനിതാ കമ്മീഷൻ മുൻ അംഗവും കൂടിയായ ഷാഹിദ കമാൽ വിശദമായി പ്രതിപാദിക്കും എന്നുള്ളതിനാൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഈ ഇലക്ഷന്റെ പ്ര- പ്രസക്തിയും ഈ പതിനെട്ടാം ലോക്സഭാ ഇലക്ഷന്റെ പ്രസക്തിയും മറ്റും സഖാവ് വിശദമായി ഇവിടെ സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്.
C P M Sooranad area secretary P B Sathyadevan, C P M Pavumba local committee secretary Suresh Kumar, Shailaja Santhosh, S Sreelatha, Sarasan Prakash, Vijayakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.